സൗകര്യങ്ങൾ കുറവാണ്. എല്ലാവരും പരമാവധി.
ശരി, കുട്ടീനെ നോക്കിയിട്ടല്ലേ ഞാൻ നിൽക്കുന്നത്.
ചേട്ടാ, ഇച്ചിരി അങ്ങോട്ട് ഇറങ്ങി, ഇച്ചിരി ശകലം.
പാർട്ടിയായി വന്നപ്പോ എൻ്റെ മനസ്സിന് അത് വളരെയേറെ വേദനയുണ്ടാക്കിയ ഒരു സംഭവം. അമ്മയുടെ വാക്കുകൾ തന്നെ അന്ന് വളരെ വളരെ സിമ്പതറ്റിക്കലായിരുന്നു. അതുകൊണ്ടാണ് കെ പി സി സിയുടെ പേരിൽ ഈ ഒരു വീടെടുത്തു കൊടുക്കണമെന്ന തീരുമാനം ഞങ്ങൾ എടുത്തത്. അതേറ്റവും ഉചിതമായി എന്ന് ഇപ്പോ എനിക്ക് ബോധ്യം വരുന്നു. അല്ലെങ്കിൽ ഇത്രയേറെ ആളുകൾ ഈ മഴക്കും ഈ ചേട്ടത്തിയുടെ വീട്ടിൽ കൂടൽ ഒരാഘോഷമാക്കി മാറ്റി നിങ്ങൾ എല്ലാവരും കാത്തിരുന്നു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ അകത്ത് എത്ര ആകർഷണീയമായ ആ, വസ്തുതകളുണ്ട് എന്ന് ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടുകയാണ്. അതുകൊണ്ട് വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ പാർട്ടിയുടെ ഒരു പ്രവർത്തന ശൈലി ഇതാണ്.
എല്ലാവരും മാറി നിന്നിട്ട് അമ്മച്ചിയുടെ കുടുംബം മാത്രം ഒരു ഫോട്ടോ, കെ പി സി പ്രസിഡന്റ് മാത്രം.
ഹാപ്പി ഹാപ്പി എടാ മോനിച്ച വലി എടാ വലിച്ചു തരാം. എടാ മോനിച്ച വലിച്ചു തരാം. ആ.
ഹാപ്പി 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 നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ്, നമ്മുടെ മണ്ഡലം പ്രസിഡന്റ്.
ഒന്നിറങ്ങി.
അവിടെ വിളിച്ചു.